കുറേ കാലങ്ങൾക്ക് ശേഷം കേട്ടോ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒന്നാമത് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള മടി, വോയിസ് ഓവർ കൊടുക്കണം, പിന്നെ അറിയൂല എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊന്നും അറിയൂല. അതൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ പെൻഡിങ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല നമുക്കിങ്ങനെ അപ്ലോഡ് ചെയ്ത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഒക്കെ അവിടെ നിൽക്കട്ടെ.
ഇന്നത്തെ ബ്രൈഡ് സാലിഹ കേട്ടോ. സാലിഹിൻ്റെ റിസപ്ഷൻ വർക്കായിരുന്നു ആക്ച്വലി ഗ്രൂമിൻ്റെ സൈഡിൽ നിന്ന് ഏൽപ്പിച്ചതായിരുന്നു. അപ്പോൾ ആളെ ഡിമാൻഡ്സ് ഒക്കെ അനുസരിച്ചിട്ടുള്ളൊരു ഫേസ് മേക്കപ്പ് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഐസ് അത്യാവശ്യം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൊരു മേക്കപ്പ്, കണ്ണൊക്കെ എഴുതിയിട്ടുള്ളൊരു I makeup നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബേസൊക്കെ കൊടുത്ത് I makeup ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഡെയിലി ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ലെങ്ത് ഉള്ളത് അപ്ലോഡ് ചെയ്യണേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നമുക്ക് ചെറിയ ചെറിയ വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ല മാക്സിമം നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല പോരായ്മകളുണ്ടാവും, എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരുപാട് പോരായ്മയുണ്ട്, ഒരുപാട്. അപ്പോൾ അതൊക്കെ മെച്ചപ്പെടുത്താൻ നോക്കാം. എന്തായാലും നമ്മൾ ഐസൊക്കെ ഹൈലൈറ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ I makeup കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫേസ് മേക്കപ്പാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫൗണ്ടേഷൻ എപ്പോഴും ശ്രദ്ധിക്കണം, ബ്രൈഡ്സിൻ്റെ സ്കിൻ ടോണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ഫൗണ്ടേഷൻ കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഫസ്റ്റ് നാസിൻ്റെ ഒരു ഷെയ്ഡ് കൊടുത്തെങ്കിലും ആൾക്ക് സ്യൂട്ടെല്ലാം തോന്നിയപ്പോൾ ഞാൻ മിക്സ് ചെയ്തിട്ടാണ് പിന്നെ ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് ഡാർക്ക് സർക്കിൾസോ അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് കറക്ഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാലും അണ്ടർ ഐസും ഒന്ന് ലിപ്പിൻ്റെ ഏരിയയൊക്കെ ഒന്ന് ജസ്റ്റ് കറക്റ്റ് ചെയ്തു. ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഐ മേക്കപ്പാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഐസ് ജസ്റ്റ് ഒന്നും കൂടി ലൈറ്റായിട്ടുള്ളൊരു കൺസീലർ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൗഡർ വെച്ച് സെറ്റ് ചെയ്യും വേണം, ഇല്ലെങ്കിൽ അവിടെ ലൈൻസൊക്കെ വന്ന് വൃത്തികേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ബ്രൈഡിനോട് മേലേക്ക് തന്നെ കണ്ണ് നോക്കിയിരിക്കണം കേട്ടോ, കണ്ണ് താത്തരുത്. ഞാൻ പൗഡർ വെച്ചൊന്ന് സെറ്റ് ചെയ്യട്ടെ പറഞ്ഞിട്ടാണ് പെട്ടെന്ന് പൗഡറൊക്കെ എടുക്കാൻ പോവുക. അതൊക്കെ സെറ്റ് ചെയ്ത് ആൾ ഭയങ്കര കമ്പനിയായിട്ട് അല്ലെങ്കിൽ എന്താണോ പറയുന്നത് അതേപോലെ തന്നെ കൂൾ ആൻഡ് കാമായിട്ടിരുന്നതുകൊണ്ട് എനിക്ക് ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു. അണ്ടർ ഐസ് സെറ്റ് ചെയ്തതോടൊപ്പം തന്നെ ലിപ്പിൻ്റെ ഏരിയയൊക്കെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സ്മൈൽ ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പൗഡറൊന്നും കൊടുക്കണില്ല. പിന്നെ നമ്മൾ അണ്ടർ ഐ മേക്കപ്പാണ് ചെയ്യുന്നത്. ഇവിടെ ജസ്റ്റ് വാട്ടർ ലൈനും ഒന്ന് കാജൽ വരച്ചിട്ട് പിന്നെ ഒന്ന് സ്മഡ്ജ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ബ്ലഷൊക്കെ അപ്ലൈ ചെയ്ത് നമ്മൾ സെറ്റിംഗ് സ്പ്രേ വെച്ചിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ അർബൻ ഡിക്കേൻ്റെ സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല സെറ്റിംഗ് സ്പ്രേ ആണ്. ഇതാണ് ആളെ ഫൈനൽ ലുക്ക്. നമ്മൾ ഹെയർ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഹെയറൊക്കെ ചെയ്തിട്ട് ഷോള് കുത്തുന്നതിൻ്റെ മുന്നത്തെ വീഡിയോ. എങ്ങനെയുണ്ട് മേക്കപ്പ്? ഇഷ്ടമായോ? ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ഒന്നും ഇതിൽ എടുത്തിട്ടില്ല. ഒന്നാമത് ടൈം, നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്ത് പോവും, പക്ഷേ അതൊന്നും നടക്കൂല. അപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്സ് ഇങ്ങനെ എടുത്ത് വെക്കുന്ന വെച്ച് എഡിറ്റ് ചെയ്ത് ഇട്ടതാണ്. അപ്പോൾ ആൾക്ക് നമ്മൾ ലിപ്പിൽ ഗ്ലോസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗ്ലോസി ഫിനിഷ് കൊടുത്താൽ ഒന്നും കൂടി ഒരു ഇത് കിട്ടുമല്ലോ വിചാരിച്ചിട്ട് ചെറുതായിട്ട് ഗ്ലോസ് കൊടുക്കുന്നുണ്ട് ഇവിടെ. അതാകുമ്പോൾ ഒന്നുകൂടി ലിപ്പ് ഹൈലൈറ്റ് ആവും. പക്ഷേ ചില ബ്രൈഡ്സിന് ആ ഒരു ഗ്ലോസി എഫക്റ്റ് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ലിപ്പ് ഇങ്ങനെ അമ്മമാക്കരുത്, ഡ്രൈ ആവും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് നമ്മൾ ഹെയറിൽ ചെറുതായിട്ട് ബേബി ബ്രെത്ത് വെച്ചിട്ടുള്ളൂ, ഒരുപാട് ഫ്ലവറൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ തട്ടൊക്കെ സെറ്റ് ചെയ്ത് ആളെ ഫൈനൽ ലുക്ക്, അതായത് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഓർണമെൻറ്റ്സ് ആയാലും കോസ്റ്റ്യൂം ആയാലും ഒക്കെ ആൾക്ക് നല്ല ചേരുന്നുണ്ടായിരുന്നു. നമ്മൾ മേക്കപ്പിനേക്കാൾ കൂടുതൽ കോസ്റ്റ്യൂമും ഓർണമെൻറ്റ്സും ഒക്കെ അടിപൊളിയാക്കാൻ നോക്കുക. നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത് ആ രീതിയിൽ നമ്മൾ അടിപൊളിയാക്കാൻ നോക്കുക. നല്ല കളേഴ്സൊക്കെ സെലക്ട് ചെയ്താൽ ഫൈനൽ ലുക്കും അതേപോലെ തന്നെ ഫോട്ടോസിലുള്ള ലുക്കൊക്കെ നല്ലതായിട്ട് കിട്ടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജായ Makeover by Suhaira follow ചെയ്യുക. കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
മേക്കപ്പ് ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ സിമ്പിൾ ലുക്ക് ചെയ്ത് വിചാരിച്ചിരുന്നത്, അതുപോലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കും ഐസ് നല്ല രസമുണ്ട്, ഇഷ്ടമായി. ശരി.